ഹായ്, ഞാൻ shahid Payyannur, സൈക്കോളജിസ്റ്റാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റവും ധൈര്യശാലികളായി കാണുന്നവരാണ് നാർസിസ്റ്റിക്. അതായത് എന്തിനും പോന്ന ഏതും ചെയ്യാൻ കെൽപ്പുള്ളവരായിട്ട് നമുക്കവരെ കാണുമ്പോൾ ഫീൽ ചെയ്യും. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, പേടികളുണ്ട്. ഈ പേടികൾ പുറത്തു വന്നാൽ അവരാകെ ബുദ്ധിമുട്ടിലാവും. അതുകൊണ്ട് തന്നെ ഈ പേടിക്കൊരു മറവ്, ഒരു മാസ്ക് ഇട്ടിട്ടായിരിക്കും അവരെപ്പോഴും നടക്കുക. മാത്രവുമല്ല, ഈ പേടി പുറത്ത് കാണുന്ന എല്ലാ സാഹചര്യത്തിൽ നിന്നും അവർ മുങ്ങി നടക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആൾക്കാർക്കാർക്കും ഇവരുടെ പേടികൾ തിരിച്ചറിയൂല. എന്നാൽ ചില ഘട്ടങ്ങളിൽ ഈ പേടിയെ മനസ്സിലാക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. കാരണം അവരെ ഫലപ്രദമായി നേരിടാൻ ഈ പേടികൾ അറിയുന്നത് നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് അത്തരം പേടികളൊക്കെ നോക്കാം. മറ്റുള്ളവർ എന്നെ തള്ളിക്കളയുമോ, അവരെ ഗ്യാങ്ങിൽ നിന്ന് പുറത്താക്കുമോ എന്നുള്ള പേടി വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സുഖിപ്പിച്ച് എല്ലാവരും കൂടെ നല്ലൊരാളായിട്ടാണ് അവരെപ്പോഴും നിൽക്കുക. ഏതൊരു നാർസിസ്റ്റിക്കിനും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ, മിക്ക കേസിലും ഏതൊരു നാർസിസ്റ്റിക്കിനും അടുത്തറിയുന്നവർക്കല്ലാതെ മറ്റുള്ളവർക്കൊക്കെ ഏറ്റവും നല്ല മനുഷ്യനായിട്ടാണ് ഫീൽ ചെയ്യുക. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ ഉന്നത പോസ്റ്റിലേക്ക് അവരെ കാണാം. സമൂഹത്തിൽ ഏത് പോസ്റ്റാവട്ടെ, ഒരു നാട്ടിലെ ക്ലബ്ബാവട്ടെ, പള്ളി മഹല്ലാവട്ടെ, അങ്ങനെ ഉള്ള കമ്മിറ്റികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവരെ കാണാൻ സാധിക്കും. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ റിജക്ഷനുള്ള എല്ലാ സാധ്യത അവരെ ഒഴിവാക്കും. മറ്റുള്ളവർ അവരെ ഒഴിവാക്കുക, അവോയ്ഡ് ചെയ്യുക എന്നുള്ള സാഹചര്യം ഒഴിവാക്കും. അതുകൊണ്ട് മറ്റുള്ളവരൊക്കെ പ്രീതിപ്പെടുത്തി തൃപ്തിപ്പെടുത്തി തന്നെ മുന്നോട്ട് പോകുന്ന സാഹചര്യം. ഇതാണ് ഒന്നാമത്തത്, ഫിയർ ഓഫ് റിജക്ഷൻ. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഫിയർ ഓഫ് എക്സ്പോഷർ. മറ്റുള്ളവരെ മുമ്പിൽ എക്സ്പോസ്ഡ് ആവുക, അതായത് തൻ്റെ തനി നിറം പുറത്താവുക എന്നുള്ളത്. ഇവരുടെ തനി നിറം ഏറ്റവും കൂടുതൽ പുറത്തറിയുന്നത് ആരായിരിക്കും? ഉറപ്പായിട്ടും പാർട്ട്നേഴ്സ് ആണെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്. ഭർത്താവിന് പ്രശ്നമുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് അറിയും, ഭാര്യയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഭർത്താവിനറിയും. അതേപോലെ മക്കൾ, പാരൻസിനും. ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ഇവരെ പറ്റി അറിയുക. എന്നാൽ എന്താ സംഭവിക്കുക? ഇവർ എക്സ്പോസ് ചെയ്യുന്നതിനെ തടയും. അതായത് ഇപ്പോൾ ഭാര്യയ്ക്ക് ഇതറിയുമെങ്കിൽ ഭർത്താവാണെങ്കിൽ ഭാര്യയെ കൺട്രോൾ ചെയ്യും. ഒരാളോടും എൻ്റെ അവസ്ഥയെ നീ പറഞ്ഞു പോകരുത്, ഞാൻ നിന്നോട് ഈ പെരുമാറുന്നൊന്നും ആരോടും പറയരുത് എന്നൊക്കെ പറയും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ അടുത്ത് എൻ്റെ അടുത്തൊരു കൗൺസിലിംഗ് വന്നിരുന്നു. ആ വന്ന സമയത്ത് ഹസ്ബൻഡിന് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെ ഈ വൈഫാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാറ്റിനും ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ വീണ്ടും ഞാൻ ഈ വൈഫിനെ മാറ്റി നിർത്തി ചോദിച്ചു. ചോദിച്ച സമയത്ത് ഈ വൈഫ് പറഞ്ഞത്, അദ്ദേഹം എന്നോട് വരുന്ന സമയത്ത് തന്നെ താക്കീത് ചെയ്തിട്ടുണ്ട്, എന്നെപ്പറ്റി ഒരു മോശവും ഒരവസ്ഥയും പറയാൻ പാടില്ല, അത് പേടിച്ചിട്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ഇവർ എക്സ്പോസ്ഡ് ആവുന്നത് വളരെയധികം പേടിക്കും. ആരെ മുമ്പിലെങ്കിൽ എക്സ്പോസ്ഡ് ആയിക്കഴിഞ്ഞാൽ ഇവർ വയലൻ്റ് ആയി പോകും. പെട്ടെന്ന് തന്നെ ആകെ എന്തെല്ലോ അവസ്ഥയിലേക്കാവും. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ മറ്റുള്ളവരുടെ മുമ്പിൽ അവർ തനി നിറം കാണുന്നത് ഒട്ടും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ഭാര്യയോടും മക്കളോടും അല്ലെങ്കിൽ തിരിച്ചാണെങ്കിൽ ഭർത്താവിനോടൊക്കെ വാൺ ചെയ്യും, എന്നെപ്പറ്റി ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് വാൺ ചെയ്യും. അപ്പോൾ അവർ പേടിച്ചിട്ട് ആരോടും പറയൂല. ഗതി കെട്ടിട്ടായിരിക്കും പിന്നീട് ഏറ്റവും അടുത്ത ആൾക്കാരോട് പറയുന്നത്.
ആ പറയുന്ന സാഹചര്യത്തിലാവട്ടെ ആരും ഒട്ടും വിശ്വസിക്കൂല. കാരണം പുറമേക്ക് അത്രയും നല്ല മാന്യനായ മനുഷ്യനായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ എക്സ്പോസർ ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഗുരുതരമായ ഡാമേജ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് തന്നെ ഇവരെ പറ്റി ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. പ്രത്യേകിച്ച് സൈക്കോളജി കൗൺസിലിങ്ങിലൊക്കെ വരുന്ന സമയത്ത് ഇവരെ പറ്റി നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് തന്നെ അറിയും. പക്ഷേ ആ സാഹചര്യം നമ്മൾ പെട്ടെന്ന് അദ്ദേഹത്തോട് പറയുകയാണെങ്കിൽ വയലൻ്റ് ആവുകയും പിന്നീട് കൗൺസിലിങ്ങിന് തീരെ വരാതിരിക്കുകയും ചെയ്യും. ചില സാഹചര്യത്തിൽ കൗൺസിലിങ്ങിന് കൂടെ വന്ന ആൾക്കാരില്ലേ, അവരോട് ശരിക്കും ഫയർ ചെയ്യും. എന്നെ എന്തിനാണ് കൊണ്ടുപോയത്, എന്നെ ഭ്രാന്താക്കാൻ നോക്കിയോ, എന്നെ മാനസിക രോഗിയാക്കാൻ നോക്കിയോ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം ഫയർ ചെയ്യും. അപ്പോൾ ഇതാണ് അവർക്കുണ്ടാവുന്ന മറ്റൊരു പേടി. ഇനി മൂന്നാമത്തെ പേടി നോക്കാം, കൺട്രോൾ നഷ്ടപ്പെടുന്നുള്ള പേടി. അതായത് ഇവരുടെ അധീനതയിൽ എപ്പോഴും കുറച്ച് പേരുണ്ടാവും. കുറച്ച് പേര് ഇവരെപ്പോഴും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കും. ഇവർക്ക് ഏറ്റവും വലിയ പ്രത്യേകത, സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കണം. ആവശ്യത്തിനും അനാവശ്യത്തിനും കൂടെയുള്ളവരെ ഇങ്ങനെ നിയന്ത്രിച്ച് കൊണ്ടേയിരിക്കും. ഈ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇവർക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ നിയന്ത്രണത്തിലെ എല്ലാവരും ഇവരെ കൂടെ തന്നെ ഉണ്ടാവണമെന്ന് ഇവർ ആഗ്രഹിക്കും. ആ നിയന്ത്രണം തെറ്റുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇവരാകെ അപ്സെറ്റാവും. അതുകൊണ്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, ഈ നാർസിസ്റ്റിക് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഉണ്ടെങ്കിൽ, നാർസിസ്റ്റിക് ആണ് ഹസ്ബൻഡ് ആണെങ്കിൽ വൈഫ് എല്ലാം ക്ഷമിക്കുകയും എല്ലാം കേൾക്കുകയും അടിമയെ പോലെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, സ്മൂത്തായിട്ട് പോവുകയും ചെയ്യും. പക്ഷേ വൈഫ് ഏതെങ്കിലും കാര്യത്തിൽ തിരിച്ചു ചോദിക്കുകയോ അഭിപ്രായം പറയുകയോ ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അപ്പോൾ കൺട്രോൾ നഷ്ടപ്പെടുന്നുള്ളൊരു പേടി ഇവർക്ക് വരാൻ തുടങ്ങി. കാരണം എൻ്റെ കൺട്രോളുള്ള ആൾ ഞാൻ പറഞ്ഞ പോലെ പരിപൂർണമായിട്ട് പെരുമാറണ്ടേ, ഈ കൺട്രോൾ ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ പോകുന്നത് എന്ന ധാരണയിൽ ഇവർ ശക്തമായി പ്രതികരിക്കാൻ തുടങ്ങും. ഒരിക്കലും ഇവരെ കൺട്രോൾ നഷ്ടപ്പെടുക എന്നുള്ളത് ഇവർക്ക് ഉൾക്കൊള്ളാൻ സാധ്യമേ അല്ല. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കൺട്രോൾ നഷ്ടപ്പെടുക എന്നുള്ളതാണ്. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഹ്യൂമിലിയേഷൻ. അതായത് ഇവരെ എല്ലാവരും ഇൻസൾട്ട് ചെയ്യും, അവഗണിക്കും എന്നുള്ള പേടി. ഞാൻ നേരത്തെ പറഞ്ഞു, റിജക്ഷൻ അല്ല, മൊത്തം തകർത്ത് കളയും, എല്ലാവരും മുമ്പിൽ ഞാൻ നാണം കെടുന്നുള്ള പേടി. അപ്പോൾ നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരേറ്റവും അടുത്ത ആൾക്കാരെ എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പുറത്ത് പറയുന്നവരൊക്കെ ഇവർ തടയും. മാത്രമല്ല ഇവരെ എല്ലാ വിധത്തിലും പ്രൊട്ടക്റ്റ് ചെയ്യും. ഇവർ നല്ലൊരാളാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് സമൂഹത്തിൽ എന്ത് കാര്യങ്ങളും ചെയ്യും. സ്കോളർഷിപ്പ് കൊടുക്കുക, ദാനം ചെയ്യുക, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട് തൻ്റെ യഥാർത്ഥ തനിനിറം പുറത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ ആകെ ഇല്ലാണ്ടായി പോയി എന്നുള്ള ധാരണ, ആ ഹ്യൂമിലിയേഷൻ അവർക്ക് ഒരിക്കലും താങ്ങാൻ പറ്റാത്തതാണ്. ഇതാണ് നാലാമത്തെ പോയിന്റ്. അഞ്ചാമത്തത് ഇവർ ഫിയർ ഓഫ് ഇൻറ്റിമസി, അടുപ്പമുണ്ടാക്കാൻ വളരെയധികം പേടിക്കും. അതൊരു രസമുള്ളതല്ലേ? കാരണം ഇവർ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു നാർസിസ്റ്റിക്കും ഓപ്പണായിട്ട് തൻ്റെ പാർട്ട്ണറോടോ ആരോടും സംസാരിക്കില്ല, ഒരാളോടും സംസാരിക്കില്ല. പ്രത്യേകിച്ച് അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയാനുള്ള ആൾക്കാർ ഇവർക്ക് ഉണ്ടാവില്ല. ഓപ്പണായിട്ട് പറഞ്ഞാലല്ലേ ഒരാളെ പറ്റി അറിയാം. എന്തുകൊണ്ടായിരിക്കും ഇവർ ഓപ്പണായിട്ട് പറയാത്തത്? ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ താൻ എക്സ്പോസ്ഡ് ആയി പോവോ, തൻ്റെ ഉള്ളിലുള്ള ഇൻസെക്യൂരിറ്റി ഒക്കെ മറ്റുള്ളവർക്ക് അറിയുമെന്ന പേടി. ഇവരുടെ ഉള്ളിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവും, ചെറുപ്പത്തിൽ അനുഭവിച്ച ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അങ്ങനെ ഒരുപാട് ട്രോമകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് പുറത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെ ഇല്ലാണ്ടാവും, ഞാൻ നാണം കെട്ടുമോ എന്നുള്ള ചിന്തയിൽ ഇവരാരോടും ഇൻറ്റിമസി കാണിക്കൂല. അപ്പോൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മളെല്ലാം അറിയാണ്ട് പറഞ്ഞു പോകും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഇവർ മാക്സിമം ഒഴിവാക്കും. ഒരാളോടും, തൻ്റെ ഭാര്യയോടാണെങ്കിൽ പോലും ഭർത്താവിനോടാണെങ്കിൽ പോലും പാർട്ട്നേഴ്സിനോട് പോലും ഇവർ ഇൻറ്റിമസി കാണിക്കൂല.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മിക്ക പാർട്ട്നേഴ്സ് നമ്മളോട് പറയുന്ന പരാതി, സാറേ ഒരു ഓപ്പണായി സംസാരിച്ചാലല്ലേ പ്രശ്നങ്ങൾ തീരാ, ഇവർ ഓപ്പണായി സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓപ്പണായിട്ട് ഒരിക്കലും അവർ സംസാരിക്കാൻ സാധ്യത ഇല്ല എന്നുള്ളതാണ്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേടി എന്ന് പറയുന്നത് ഫിയർ ഓഫ് ഡിപ്പെൻഡൻസിയാണ്. അവർക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുക എന്നുള്ളത് ഒരിക്കലും താങ്ങാൻ സാധിക്കുന്നതല്ല. അപ്പോൾ അത് ഭയങ്കര പേടിയായിരിക്കും. പ്രത്യേകിച്ച് അവർ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഡിപ്പെൻഡൻസി ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ജീവിക്കുന്നുള്ള രീതിയിലായിരിക്കും വരുത്തുക. ഉദാഹരണം പറയുകയാണെങ്കിൽ നാർസിസ്റ്റിക്കായ ഒരാൾ തൻ്റെ സഹോദരൻ്റെ ചെലവിലാണ് കഴിയുന്നത് വിചാരിച്ചോ, ഡിപ്പെൻഡൻ്റ് ആയിട്ടാണ് കഴിയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇയാൾ ഇൻഡിപെൻഡൻ്റ് ആണ്. ഞാനാണ് അനുജന് ഈ ജോലി വാങ്ങിക്കൊടുത്തത്, സഹോദരൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഞാനാണ്, എല്ലാ അറിവുകളും എല്ലാ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഞാനാണ് എന്ന രീതിയിലായിരിക്കും പ്രസൻറ്റ് ചെയ്യുക. അതായത് ഞാൻ ഇൻഡിപെൻഡൻ്റ് ആണ്, ഡിപ്പെൻഡൻ്റ് അല്ല. അവനെ എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്തുകൊണ്ട് അതിനനുസരിച്ച് അവന് പ്രതിഫലം നൽകുന്നു, ഞാൻ ഡിപ്പെൻഡൻ്റ് അല്ല. ഈ ഒരു രീതിയിലേക്ക് ഇവർ പെരുമാറാം. ഡിപ്പെൻഡൻ്റ് ആണെങ്കിലും ഡിപ്പെൻഡൻ്റ് എന്ന് അവർ സമ്മതിക്കൂല. അവരവരുടെ കഴിവിനെ പറ്റി വാർത്തിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ഇവരൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ വാർദ്ധക്യത്തിൽ ഇവർ കടത്തത്തിലായി കഴിഞ്ഞാൽ കിടത്തത്തിലൊക്കെ ഭയങ്കര അപ്സെറ്റായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അത് ഡിപ്പെൻഡൻ്റ് അല്ലേ, മറ്റൊരാളെ കീഴിൽ വസിക്കുക എന്നുള്ളത് ഇവർക്ക് താങ്ങാൻ സാധിക്കുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ട് ഇവർ വല്ലാത്ത വയലൻ്റ് ആവും. മാത്രവുമല്ല തനിക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ മാക്സിമം ഈ കടത്തത്തിൽ പോലും അവർ ചെയ്യാൻ ശ്രമിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഡിപ്പെൻഡൻ്റ് അല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഡിപ്പെൻഡൻസി ഒട്ടും ആഗ്രഹിക്കാത്തവരാണ് ഇവർ. പക്ഷേ പലപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുകയും ചെയ്യും. എന്നാൽ ആ ഡിപ്പെൻഡൻ്റ് അവർ ഒരിക്കലും ഡിപ്പെൻഡൻ്റ് അല്ല എന്ന് പറഞ്ഞ് വരുത്തി തീർക്കുകയും ചെയ്യും. അതാണ് ഇവരുടെ കഴിവ്. ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും ഇതിൻ്റെ ബാക്കി ചർച്ച ചെയ്യാം.